ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി കാത്തുന്ന ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടാവില്ലേ? അപ്പോൾ ആദ്യം തന്നെ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. കാരണം മൂന്ന് സ്റ്റോറിയും സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരുപാട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ ക്ഷമ ചോദിക്കാൻ കേട്ടോ. കാരണം ഒന്നുമല്ല, അതായത് എനിക്ക് ഞാൻ പെരുന്നാൾ കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക്, കോട്ടക്കൽ വീട്ടിലേക്ക് വന്ന് പിന്നെ വയനാട്ടിലേക്ക് പോയി. വയനാട്ടിൽ നിന്ന് ഇന്ന് ഇന്നലെ വയനാട്ടിൽ പോയി, ഇന്ന് രാവിലെ കാസർഗോഡ് മാലിക് ദിനാർ പള്ളി പോയി. ഇപ്പം ഞങ്ങൾ കണ്ണൂരെത്തിയിട്ട് ഇവിടെ റൂം എടുത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ മോൾക്ക് ഒരു എക്സാം ഉണ്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ. ആ ഒരു എക്സാമും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് പോരും. അപ്പോൾ നാളെ ഉച്ചയോട് കൂടി എക്സാം കഴിയും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പോവുക കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും എന്താ പറയുക, നിങ്ങൾ ക്ഷമിക്കണം. എൻ്റെ സ്റ്റോറി സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരോട് അവർക്ക് എന്തൊക്കെ തന്നെ അവർ പറയും, സ്റ്റോറി കേൾക്കാതെ ഞങ്ങൾക്ക് ഉറക്കം വരില്ല, അങ്ങനെയൊക്കെ പറയണവരുണ്ട്. അപ്പോൾ എല്ലാവരും പറയാനുള്ളത് ഇത് തന്നെയാണ്, വേറൊന്നുമല്ല. അതുകൊണ്ടാണ് സ്റ്റോറി ഇടാൻ പറ്റാട്ടോ പറ്റാത്തത് കേട്ടോ. അപ്പോൾ മാലിക് ദിനാർ പള്ളിയൊക്കെ പോയി അവിടെയൊക്കെ കണ്ട് ഏകദേശം ഒരു ഇതാ ഈ ഒരു ടൈം ആയിക്കണ് ഞങ്ങളിവിടെ എത്തിയപ്പോൾ പതിനൊന്ന് മണി ഒക്കെ ആയിക്കണ്, പതിനൊന്ന് പതിനൊന്നര മണിയൊക്കെ. അപ്പോൾ പിന്നെ മോളുടെ എക്സാം നാളെ ഉച്ചയോട് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷം ഞങ്ങൾ പോകും കേട്ടോ വീട്ടിലേക്ക് ഇൻഷാ അള്ളാ. അപ്പോൾ കണ്ണൂർ ഭാഗത്തൊക്കെ ഒരുപാട് ഫ്രണ്ട്സ്, കണ്ണൂർ തളിപ്പറമ്പ് ഈ ഭാഗത്ത് കാസർഗോഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ ഓർത്തിട്ടോ. കാസർഗോഡ് വന്നപ്പോഴും ഞാൻ എൻ്റെ ഫാമിലിനോട് പറഞ്ഞു, ഇവിടെ എൻ്റെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്, കൂട്ടുകാരുണ്ട്, അതുപോലെ തന്നെ കണ്ണൂരുണ്ട്. ഇപ്പോൾ ഞങ്ങൾ കണ്ണൂരാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ കഥ കേൾക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, വിളിക്കണോലുണ്ട്, മെസ്സേജ് അയക്കണോലൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാവരോടും ഒരുപാട് thanks. കാരണം നിങ്ങളൊക്കെ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, നമ്മളെ സ്റ്റോറി കേൾക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോഴേ, ഈ നാട്ടിലൊക്കെ എത്തിയപ്പോൾ, കണ്ണൂരിലൊക്കെ എത്തിയപ്പോൾ എനിക്ക് ശരിക്കും നമ്മളുടെ പ്രിയപ്പെട്ടവരാരൊക്കെയോ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട് എന്നൊരു തോന്നലിങ്ങനെ എനിക്കിങ്ങനെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ട്, സംസാരിക്കണം ആഗ്രഹമുണ്ട്, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു ടൈം എന്ന് വെച്ചാൽ അങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നിങ്ങളുടെ നാട്ടിലും എന്താ ഞാനെത്തി ഇവിടെ താമസിക്കണം. കണ്ണൂർ ആദ്യമായിട്ടാണ് താമസിക്കണത്, ഇതുവരെ ഞാൻ താമസിച്ചിട്ടില്ല കണ്ണൂർ. കാസർഗോഡ് റൂം എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ പിന്നെ മോൾക്ക് ഇവിടുന്ന് പാലയാടാണ്, തലശ്ശേരി പാലയാടാണ് അവളുടെ കോളേജ്, അവിടെയാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ ഒരു എക്സാമേ ഉള്ളൂ ഇപ്പോൾ, പിന്നെ നെക്സ്റ്റ് തിങ്കളാഴ്ച കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ അവളെ ഇവിടെ ഇട്ടിട്ട് പോകണ്ടല്ലോ വെച്ചിട്ട് അവളുടെ എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവളെയും കൂട്ടിയിട്ട് ഒന്ന് തിരിച്ച് നാട്ടിലേക്ക് പോവാം കേട്ടോ.
പിന്നെ എന്തൊക്കെയുണ്ട്? പിന്നെ നമ്മുടെ സൗദയുടെ നിക്കാഹല്ലേ, നിക്കാഹ് ഇങ്ങനെ നടക്കാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് ടൈമായി നിൽക്കുകയാണല്ലേ. അപ്പോഴേ ഉപ്പാനെ കാണുന്നില്ല, ഉപ്പാനെ കാണുന്നുമില്ല. പെട്ടെന്ന് മൂത്താപ്പ കൈ കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു മുഷിഞ്ഞ വസ്ത്രധാരിയായ ഒരാൾ അങ്ങോട്ട് കയറി വരികയും ഒക്കെ ചെയ്തു. അതാണല്ലോ നമ്മൾ പറഞ്ഞു വെച്ചതല്ലേ. ഇൻഷാ അള്ളാ അതിൻ്റെ ബാക്കിയൊക്കെ നമുക്ക് ശരിക്ക് കാണാം. നാളെ നാളെ പറ്റ പറ്റുന്നുണ്ടെങ്കിൽ നാളെ ചെയ്യാം, അല്ലെങ്കിൽ മറ്റന്നാൾ ഇൻഷാ അള്ളാ ഞാൻ കംപ്ലീറ്റ് ആക്കി വിടട്ടോ. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഉസ്താദിൻ്റെ സ്റ്റോറി, അതേപോലെ തന്നെ നമ്മുടെ ഹിദായത്തല്ലാത്ത നമ്മുടെ സിനുവിൻ്റെ സ്റ്റോറി, അതൊക്കെ അവിടെ ഇങ്ങനെ പാതി വഴിയിൽ നിൽക്കുകയാണല്ലോ അല്ലേ. അറബി ഉമ്മ എന്തായാലും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സിനാനെ സിനാനോട് മുഹ്സിനെ കൊണ്ടുവരണം. അപ്പോൾ മുഹ്സ് സിനാനാകെ ഞെട്ടിത്തിരിക്കുക, എങ്ങനെ റബ്ബെ ഞാൻ കൊണ്ടുവരിക, എനിക്ക് അവളെ കാണാൻ പോലും സമ്മതമല്ല, എനിക്കത് അലൗഡല്ല, അവളെ കാണാനും സംസാരിക്കാനൊക്കെ ഒരുപാട് ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷേ അതൊരിക്കലും എനിക്ക് നടക്കുന്ന കാര്യമില്ല. അതാണല്ലേ നമ്മളെ സിനാനെ പറഞ്ഞത്. സിനാൻ മനസ്സിൽ വിചാരിക്കുന്ന അതാണ്. ഒരുപാട് ആഗ്രഹമുണ്ട് തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ തിരിച്ച് കിട്ടാൻ വേണ്ടി ഒരുപാട് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ എന്താ ഇപ്പം ചെയ്യുക, അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. നമ്മുടെ ഷെഫി ഉസ്താദിൻ്റെതും അങ്ങനെ തന്നെയാണ്. ഉസ്താദിനെ, അതായത് ശിഷ്യനാണല്ലോ, ഉസ്താദിന് സുഖമില്ലാത്ത രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മ ഉമ്മ പറഞ്ഞു, മോനെ ഉമ്മയും ഉപ്പയും ഗുരുനാഥന്മാരെയൊക്കെ ഒരുപോലെ എൻ്റെ കുട്ടി ബഹുമാനിക്കണം, അപ്പോൾ അവരെ ശുശ്രൂഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ്. അതുകൊണ്ട് ടിക്കറ്റ് ക്യാൻസലാക്കി. ഇപ്പോൾ നമ്മുടെ സീനത്തിന് ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. സീനത്ത് ഭയങ്കര എങ്ങനെയെങ്കിലും ഉസ്താദിനെ കയറ്റി വിടണം എന്നാണ് അവൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിർത്താനാവില്ല, കയറ്റി വിടണം, ഗൾഫിലേക്ക് പറഞ്ഞേക്കണം എന്നുള്ള ചിന്തയിലാണ് അവൾ നിൽക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ സ്റ്റോറിയൊക്കെ കുഴപ്പമൊന്നുമില്ലാതെ നിങ്ങൾക്ക് ആർക്കും വിഷമമില്ലാത്ത രീതിയിൽ ഞാൻ എത്തിക്കൂട്ടോ. കാരണം ഞാൻ നമ്മുടെ നൂർ ഫാത്തിമ ഉസ്താദ് എത്രമാത്രം അവർ ബുദ്ധിമുട്ടിയിരുന്നു. അവർ പിന്നെ അവർ ലക്ഷ്യസ്ഥാനത്തെത്തിയപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാഹ് അവർക്ക് കുഞ്ഞായി നല്ല രീതിയിൽ ജീവിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഷമ്മാസു നുസൈബ എത്ര കഷ്ടപ്പെട്ടിട്ടായിരുന്നു നുസൈബ അല്ലേ. ഇപ്പോൾക്ക് അൽഹംദുലില്ലാ അതാ ഒരു കുഞ്ഞ് ഉണ്ടാകാൻ പോവാണ്, റാഹത്തായില്ലേ. അതുപോലെ തന്നെ നമ്മൾ സിനാൻ്റെയും അതുപോലെ തന്നെ ഷെഫി ഉസ്താദിൻ്റെയും ഒക്കെ കഥയൊക്കെ റെഡിയായി വരും കേട്ടോ. പക്ഷേ നമ്മളെ സിനാൻ്റെ സിനാൻ ഇനി വിവാഹം കഴിക്കുന്നത് അല്ലെങ്കിൽ മുഹ്സിനെ ഇനി ഒഴിവാക്കുമോ, അതോ ഇനി വേറെ കല്യാണം കഴിക്കുമോ, അതോ അപ്പോഴേക്കും ഓളെ ആങ്ങളെ ഓളെ വേറെ കെട്ടിക്കോ, അതൊക്കെ നമുക്കൊന്ന് കേ കേൾക്കാനും അറിയാനും ഉണ്ട് കേട്ടോ. അതുപോലെ ഷെഫി ഉസ്താദ് എല്ലാവരുടെയും ആഗ്രഹം ഫർസാനെ അവിടെ വെച്ച് കാണുന്നൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റോറി എങ്ങനെയൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു പക്ഷേ അവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് മറ്റൊരു പെണ്ണായിരിക്കും വരിക.
ഇനിയിപ്പോൾ സിനാനാണെങ്കിലും നമ്മുടെ ഷെഫി ഉസ്താദിനാണെങ്കിലും ഒരിക്കലും അവർ ആഗ്രഹിച്ച പെണ്ണായിരിക്കില്ല, നേരെ തി തിരിച്ചും സംഭവിക്കാം, അങ്ങനെയൊക്കെ വരും എന്ന് കരുതിയിട്ട് നിങ്ങളാരും വിഷമിക്കൊന്നും വേണ്ട. ഒക്കെ നല്ല റാഹത്തായിട്ട് തന്നെ നമ്മളെ കഥയൊക്കെ സ്റ്റോറിയൊക്കെ നമുക്ക് അവസാനിപ്പിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ, കണ്ണൂർ, കാസർഗോഡ്, കാഞ്ഞങ്ങാട്, തളിപ്പറമ്പ് ഈ ഭാഗത്തൊക്കെ ആരെങ്കിലും ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞങ്ങളിവിടെ നിങ്ങളുടെ സ്വന്തം നാട്ടിലിതാ താമസിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാ നാളെ ഉച്ചയോട് കൂടിയൊക്കെ പുറപ്പെടുള്ളൂ കേട്ടോ ഇവിടുന്ന്. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. പടച്ച റബ്ബ് എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, എൻ്റെ സംസാരം കേൾക്കാൻ കൊതിക്കുന്ന, എൻ്റെ കഥ കഥയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് എല്ലാവർക്കും പടച്ച റബ്ബ് ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ എല്ലാ മനസ്സിലെ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മളെ ആരൊക്കെ കമൻറ്റ് കണ്ടിട്ടോ, സുഖമില്ലാത്ത മുപ്പത് വർഷമായിട്ട് കാലുവേദനയാണ്, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പ്രയാസങ്ങളുള്ളവരൊക്കെ ഇങ്ങനെ കമൻറ്റ് ചെയ്യും കേട്ടോ. ആരുടെ ദുആണ് പഠിച്ചാൽ സ്വീകരിക്കാൻ പറയാൻ പറ്റില്ലല്ലോ. കാരണം ഞാനിവിടെ ഈ എളിയവളായ ഞാനിങ്ങനെ ദുആ ചെയ്യും സമയത്ത് ഒരു പക്ഷേ നിങ്ങൾ ആമീൻ പറയുമ്പോൾ നിങ്ങളെ നാവിന് പടച്ച റബ്ബ് ബർക്കത്ത് ചൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കുമല്ലോ. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. പടച്ച റബ്ബ് അവരുടെ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് കൊടുക്കട്ടെ എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കണത് കേട്ടോ. കാരണം ഒരു പക്ഷേ അതുകൊണ്ട് ആ ഒരു ദുആ പടച്ചവൻ സ്വീകരിക്കുകയാണെങ്കിലോ, നമ്മുടെ സ്റ്റോറി കേൾക്കുന്നതിന് ഒരുപാട് ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഉണ്ട്. വയസ്സായ ഒരുപാട് പാവപ്പെട്ട ഉപ്പമാരും ഉമ്മമാരുണ്ട്. അതുപോലെ തന്നെ ചെറിയ കുട്ടികളുണ്ട്. അങ്ങനെ ഒരുപാട് അങ്ങനെ ആളുകൾ കഥയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് ഞാൻ പറയാനുള്ളത് പ്രായമായ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ എഴുപത് വയസ്സിന് മുകളിലുള്ള എത്രയോ ആളുകൾ നമ്മുടെ സ്റ്റോറി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കണ്ടിട്ട് അത് എന്താ ഇന്ന് മോളെ ആ കഥ കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൾഫിലുള്ള ഒരുപാട് പ്രവാസികളായ ഉമ്മമാരുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആ കഥ കേട്ടില്ലെങ്കിൽ ഒരു സുഖം കിട്ടില്ല, ഉറക്കം വരില്ല എന്നൊക്കെ പറഞ്ഞവരുണ്ട്. എൻ്റെ കഥ ഒരുപാട് നന്നായിട്ട് പറയില്ല കേട്ടോ ഞാൻ. ഓലിങ്ങനെ ഓരോരുത്തർ ഓരോ അനുഭവം ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ അനുഭവം ഉണ്ടാവില്ല, അതിങ്ങനെ ഓർമ്മ വരുമായിരിക്കും ഒരു പക്ഷേ. അങ്ങനെ ഒരുപാട് വേദനകൾ യാതനകൾ സഹിച്ച ഒരുപാട് ആളുകൾ ഈ സ്റ്റോറി കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ കഥ ഒന്ന് വിടുവോ ഒന്ന് പറയുമോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് പറയണോലുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ പ്രശ്നങ്ങൾ പടച്ച റബ്ബ് തീർത്തു കൊടുക്കട്ടെ. അള്ളാഹു തീർത്തു കൊടുത്താലല്ലേ തീരുള്ളൂ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അള്ളാഹ് ആരും പോകരുത്, കഥ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എത്തും കേട്ടോ. അപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് രണ്ട് ദിവസം ലീവാന്ന് കൂട്ടിയാൽ മതി. പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച് മാഷാ അള്ളാഹ് എല്ലാം റാഹത്തായി കഴിഞ്ഞല്ലോ അല്ലേ. ആറ് നോമ്പ് എടുക്കണ ഒരുപാട് ആളുകളുണ്ടാവും അല്ലേ. പിന്നെ നോമ്പ് ഇരുപത്തൊമ്പത് നോറ്റ് ബാക്കി പെരുന്നാളൊക്കെ ആഘോഷമൊക്കെ ആയിട്ട് കഴിയണ എല്ലാവരും ഉണ്ടാവും. അതുപോലെ തന്നെ ടൂർ ആരൊക്കെ പോയി എങ്ങോട്ടൊക്കെ പോയി ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഒരിക്കൽ കൂടി നിങ്ങളോട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.